Age of Madness ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്തു. ഒരു ഇലക്ട്രോണിക് പരിപാടി വേണമെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ഒരു സാധനം ചെയ്തു, വർക്കായി.
ആ
എത്ര കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ സുഷിൻ ശ്യാമിനെ അസിസ്റ്റ് ചെയ്യണം എന്നുള്ള പരിപാടിയിൽ പിന്നെ ഞാൻ തെണ്ടി നടന്ന് കണ്ടുപിടിച്ച് പോണ സ്റ്റുഡിയോകളിലൊക്കെ പോകും.
ആ
അവർ ചോദിക്കും സുഷിൻ ശ്യാമിനെ അറിയുമെന്ന് ചോദിക്കും. ട്രാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു ഞാൻ വിളിച്ച് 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 ശല്യം ചെയ്ത്. ഞാൻ പറയും ചേട്ടാ എനിക്ക് വേറെ വഴിയില്ല.
ആ ആ
മമ്മൂക്ക ഒരു പരിപാടി പറഞ്ഞു, അതിൽ നിന്ന് കിട്ടിയൊരു എനർജി ഉണ്ട്. പിന്നെ അറിയാമല്ലോ മമ്മൂക്കയാണ്, പയ്യെ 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 കയറ്റി കൊണ്ടുവന്നാലേ ഇപ്പുറത്ത് പൊളിക്കാൻ പറ്റുള്ളൂ.
ആ ആ ക്രിസ്റ്റോ സേവിയറിൻ്റെ സ്റ്റുഡിയോയിലാണ് നിൽക്കുന്നത്. ക്യൂ സ്റ്റുഡിയോ BTS സെഗ്മെന്റിൽ ഭ്രമയുഗത്തിൻ്റെ music director Christo Xavier. ഇതാണ് താവളം.
ഇതാണ് എൻ്റെ താവളം.
താവളം. ഈ ഭ്രമയുഗത്തിൽ നമ്മൾ ഒരു ഫോക്ക് പ്ലസ് സിന്ധിൻ്റെ ഒരു ബ്ലെൻഡ് അല്ലേ?
സിന്ത് വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ സിന്തുണ്ട്.
ആ, ഇതാണ് മോഡുലർ സിന്ധ് അല്ലേ?
ഇതാണ് modular synth.
Okay.
Sound studio 3 എന്ന് പറഞ്ഞ സിന്താണ്.
ആ,
ഇതിൽ 3 മൊഡ്യൂളായിട്ടാണ് വരുന്നത്.
അത് ശരി. മോഡുലർ സിന്ധ് എന്നാണ് ഇതിൻ്റെ പേര്.
അതെ അതെ അതെ, ഇത് ഡി ഫാം എന്ന് പറഞ്ഞൊരു സിന്ത്.
ആ
ഇത് മദർ 32 സബ് ഹാർമോണിക്സ്. ഇത് കുറച്ചും കൂടി ബീറ്റ് ഓറിയൻറ്റഡ് സിന്താണ്.
ആ
ഇതിൽ നമുക്ക് പലതരത്തിലുള്ള ബീറ്റുകൾ പരിപാടികൾ റെഡിയാക്കി എടുക്കാം. ഇതിൽ സീക്വൻസുകൾ കുറച്ചും കൂടി നമുക്ക് RPGOs പരിപാടികളൊക്കെ ഇതിനകത്ത് റെഡിയാക്കാം.
ഓ
എല്ലാത്തിനും പറ്റും, നമുക്ക് പാച്ച് ചെയ്ത് പലതരത്തിലുണ്ടാകും. ഇതിന് കുറച്ചും കൂടി സബ് ബേസി ലോ എൻഡ് സാധനങ്ങളായി സബ് ഹാർമോണിക്സ് ഈ സിന്ത്.
ആ ആ ആ ആ ഇവിടെ സ്റ്റുഡിയോ തന്നെ റെക്കോർഡിങ്ങും പരിപാടികളും ഈ ഇതിലുണ്ടാണ്.
ആ ഭ്രമയുഗത്തിൻ്റെ പരിപാടികൾ മിക്കതും ഇവിടെ തന്നെയായിരുന്നു.
ആ, അത് ശരി. ആ,
പിന്നെ നമുക്ക് മറ്റേ കുറച്ച് 4 പേരൊക്കെ ആയിട്ട് റെക്കോർഡ് ചെയ്യേണ്ട വയലിൻ പരിപാടികൾ അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ നമ്മൾ വേറെ സ്ഥലത്ത് പോയി.
ഓർക്കസ്ട്രൽ സാധനം. ആ ആ ഈ ഫോക്കും സിന്ധിൻ്റെയും കൂടെ ഒരു ബ്ലെൻഡ് ഉണ്ടല്ലോ അവിടെ. അതിൽ ഫോക്ക് എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടൊരു പുള്ളുവൻ പാട്ട് അതിൻ്റെ റെഫറൻസ് ആണോ ശരിക്കും തന്നത്? രാഹുൽ എങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റ് റെഫറൻസ് വരുന്നത്?
ആ പുള്ളുവൻ സ്വഭാവത്തിലുള്ളൊരു സൗണ്ട് കൊണ്ടുവരാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു നമുക്ക്.
ആ
രാഹുലേട്ടൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കാലഘട്ടം ഫീൽ ചെയ്യിക്കുക.
ആ
ഇപ്പോൾ
17th century എന്നുള്ള. ആ
അതെ അതെ, ആ പഴമ ആൾക്കാർക്ക് തോന്നാം, അന്ന് ആ ആൾക്കാർക്ക് ബോറടിക്കാനും പാടില്ല പഴമ വരുമ്പോൾ.
ആ
അത് കാരണം നമ്മൾ കുറച്ച് മോഡേൺ സൗണ്ടും കൂടി അടിയിൽ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ആ തിയേറ്ററിൽ ചെറിയ ബേസ് പരിപാടികളൊക്കെ വരുമ്പോൾ ഒരു ഇമ്പാക്റ്റ് കിട്ടാൻ വേണ്ടി അങ്ങനെ കുറച്ച് പരിപാടികളും വെച്ചിട്ടുണ്ട്.
ആ പുള്ളുവമ്പാട്ട് ശരിക്കും ഇപ്പോൾ ക്രിസ്റ്റോനെ സംബന്ധിച്ച് ഇപ്പോൾ പുള്ളുവമ്പാട്ടിൽ ചെറുപ്പം തൊട്ടേ കേട്ട് അങ്ങനെ ഒരു വളർന്നൊരു ഉണ്ടാവില്ലല്ലോ ചൈൽഡ്ഹുഡ്.
ആളല്ല, ഇല്ല ഇല്ല ഇല്ല.
ചിലപ്പോൾ വേറെ വല്ല കൊളാബറേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ഫസ്റ്റ് പടം മദനോത്സവം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു.
ആ ആ
മദനോത്സവം സുധീഷ് ഗോപിനാഥാണ് ഡയറക്ടർ.
അതെ. ആ
അപ്പോൾ സുധീഷ് ചേട്ടൻ ഞങ്ങളും കൂടി ആ സമയത്ത് കാസർഗോഡ് കാഞ്ഞങ്ങാട് ബളാൽ എന്ന് പറഞ്ഞ, കാഞ്ഞങ്ങാടല്ല ബളാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിൻ്റെ ഷൂട്ട് നടന്നത്.
ആ ആ ഷൂട്ടും. ആ
അപ്പം ഞാൻ അവിടെ പോയി. അവിടെ മുണ്ടമാണി എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്.
ആ
അവിടെ കുറച്ച് ഫോക്ക് പരിപാടികൾ മ്യൂസിക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ
ഞാൻ അവരുടെ അടുത്ത് പോയി അന്ന് കുറേ സാധനങ്ങൾ റെക്കോർഡ് ചെയ്തായിരുന്നു.
ആ
അപ്പോൾ അന്ന് ഞാൻ പുള്ളൂർക്കുടം വാങ്ങിച്ച്, ഈ പുള്ളൂർക്കുടം വാങ്ങിച്ച് അപ്പോൾ അതിനു വേണ്ടി അതാകുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് അവിടെ നിന്ന് കിട്ടിയായിരുന്നു.
ആ അത് ശരി. ആ
പുള്ളുവൻ പരിപാടി കുറച്ച് സാധനങ്ങൾ കിട്ടിയായിരുന്നു. പിന്നെ സ്വഭാവം എന്താണ്, പുള്ളുവൻ പാട്ടിൻ്റെ സ്വഭാവം ഏകദേശം മനസ്സിലായി.
ആ
പിന്നെ അത് വെച്ച് അന്ന് റെക്കോർഡ് ചെയ്ത കുറച്ച് ഐഡിയാസ് ഉണ്ടായിരുന്നു.
ആ ആ
ആ ഐഡിയാസ് എന്താ വെച്ചാൽ അന്ന് റെക്കോർഡ് ചെയ്തപ്പോൾ കിട്ടിയ കുറച്ച് പരിപാടികളുണ്ട്, അതും അങ്ങനെ.
ആ മദനോത്സവത്തിൽ അങ്ങനെ പുള്ളുവമ്പാട്ടിന്റെ സ്റ്റൈൽ അല്ലല്ലോ അല്ലേ?
അല്ല അല്ല, പുള്ളുവനല്ല, പക്ഷെ അത് ഫോക്ക് സാധനങ്ങളുണ്ട് അതിൽ.
ഈ ഫോക്സ് ആണ് ഈ
ഫോക്ക് അത് കുറച്ചും കൂടി ഇലക്ട്രോണിക് കുറച്ചും കൂടെ മേളിലാണ്.
ആ കാണാ ദൂരത്ത ആ പാട്ടൊക്കെ അല്ലേ?
അതെ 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 അതെ
കാണാ ദൂര. സുഷിന്റെ പ്രോഗ്രാമർ ആയിട്ടാണല്ലോ ശരിക്കും ബ്രോ തുടങ്ങുന്ന, സുഷിന്റെ പ്രോഗ്രാമർ.
അതെ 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 അതെ.
സുഷിൻ ശ്യാം എന്ന കമ്പോസറിലേക്ക് എത്തുന്നത് എങ്ങനെ?
സുഷിൻ ശ്യാം ഞാൻ മറ്റേ എസ്ര കാണുമ്പോഴാണ് എനിക്ക് ഹൊറർ സിനിമകൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന ആളാവണമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എസ്ര വന്നത്. അപ്പോൾ ഞാൻ മലയാളത്തിൽ അങ്ങനെ ഒരു പേടിപ്പിക്കുന്ന പരിപാടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ
എസ്ര കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ സുഷിൻ ശ്യാമിനെ അസിസ്റ്റ് ചെയ്യണം എന്നുള്ള പരിപാടിയിൽ പിന്നെ ഞാൻ തെണ്ടി നടന്ന് കണ്ടുപിടിച്ച് പോണ സ്റ്റുഡിയോകളിലൊക്കെ പോകും.
ആ
അവർ ചോദിക്കും സുഷിൻ ശ്യാമിനെ അറിയുമെന്ന് ചോദിക്കും.
ആ
അങ്ങനെ പിന്നെ അവസാനം സുഷിൻ ശ്യാമിനെ കണ്ടുപിടിച്ചു.
ആ
ശല്യം ചെയ്ത് ശല്യം ചെയ്ത് വലിഞ്ഞ് കയറി. അങ്ങനെ
എങ്ങനെ കൺവിൻസ് ചെയ്ത് എങ്ങനെ സുഷിനെ?
ഞാൻ അന്നൊരു പാട്ട്, പക്ഷെ ഭയങ്കര അമച്വർ ആ പ്രായത്തിൽ അത് ഓക്കെയാണ്.
നമ്മൾ ചെയ്ത ട്രാക്ക് വെച്ചിട്ടാണ്. ആ ആ
അപ്പം അങ്ങനെ ഒരു പാട്ട് ചെയ്തിട്ട് ഞാൻ വെറുതെ പോയി മീറ്റ് ചെയ്തു. സുഷിൻ ചേട്ടനത് കേട്ട് വിളിക്കാം അല്ല നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ കോൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ സുഷിൻ ചേട്ടൻ ട്രാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു ഞാൻ വിളിച്ച് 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 ശല്യം ചെയ്ത്. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് ചേട്ടനോട് കയറണമെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പം ചേട്ടൻ പറഞ്ഞു എന്നാ വാ എന്ന് പറഞ്ഞിട്ട് പിന്നെ ട്രാൻസിലായിരുന്നു.
ആ വർത്തനിലാണ് ആദ്യം അല്ല മീറ്റ് ചെയ്യുന്നത്.
അല്ലല്ല, ഭരത്തൻ്റെ ടൈമിലാണ് ഞാൻ മീറ്റ് ചെയ്യണം സുഷിൻ ചേട്ടൻ വർക്ക് ചെയ്യണം.
ട്രാൻസിലാണ് ആദ്യം വർക്ക് ചെയ്തത്. ട്രാൻസ് കഴിഞ്ഞിട്ട്
വർക്ക് ചെയ്തല്ല, അതിലത് ട്രാൻസിൻ്റെ സമയത്ത് ഞാൻ സുഷിൻ ചേട്ടൻ്റെ അടുത്ത് സ്റ്റൂളിട്ട് സൈഡിൽ ഇങ്ങനെ ഇരിക്കും, പരിപാടികളൊക്കെ കാണും.
ആ
ഒരു രണ്ടാഴ്ച അങ്ങനെ ഇരുന്നു.
ഉം
പിന്നെ ട്രാൻസിൻ്റെ ലാസ്റ്റ് കുറച്ച് സീക്വൻസുകൾ വെറുതെ
ഉം
ചെയ്ത് വെച്ച മ്യൂസിക് ഉണ്ട്, അതൊന്ന് അറേഞ്ച് ചെയ്ത് സ്കോറാക്കി ബിൽഡ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ തന്നായിരുന്നു. അതൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്ത് അങ്ങനെ കപ്പേളയിലാണ് ആദ്യത്തെ ഒരു മ്യൂസിക്കൽ പീസ് ചെയ്യണം സുഷിൻ ചേട്ടൻ.
ആ ആ സോങ് ആയിട്ടല്ലേ?
അല്ല സോങ് ആയിട്ടല്ല, ഒരു സീൻ ചെയ്യണത്.
ആ അത് ശരി. ആ ആ ഈ പ്രോഗ്രാമിങ്ങും പിന്നെ ഇപ്പോൾ പ്രോഗ്രാമറായിട്ട് ഒരു ഒഫീഷ്യലായിട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
ആ ആ
പ്രോഗ്രാമിങ്ങിന്റെ ഒക്കെ ഇപ്പോൾ ബേസ് തൊട്ടേ പഠിക്കുന്ന സുഷിൻ ശ്യാം കമ്പോസറിന്റെ അടുത്താണ്.
അല്ല, ഞാൻ ആദ്യം സുഷിൻ ചേട്ടനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ സുഷിൻ ചേട്ടൻ്റെ കോൾ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈമിൽ ഈ കീബോർഡ് ഞാൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചത്.
ഉം ഉം
അപ്പോൾ റെക്സ് ജോർജ് എന്ന് പറഞ്ഞാൽ റെക്സ് ഏട്ടനുണ്ട്, സോണിക് ഐലൻഡ് ഇവിടെ കടവന്ത്രയിലുള്ള സ്റ്റുഡിയോ.
ആ ആ ആ ആ
റെക്സ് ഏട്ടൻ ത്രൂ ആണ് ഈ കീബോർഡ് ഞാൻ വാങ്ങണത്. അപ്പോൾ അന്ന് റെക്സ് ഏട്ടനെ മീറ്റ് ചെയ്യാൻ പോയ ടൈമിൽ എൻ്റെ ട്രാക്കിൽ റെക്സ് ഏട്ടനെ കേൾപ്പിച്ച്. അപ്പോൾ എന്തേലും ഉണ്ടെങ്കിൽ ചേട്ടൻ വിളിക്കും, വെറുതെ പഠിക്കാം, സിനിമ എന്താണെന്ന് എനിക്ക് അറിയില്ല, സ്കോറ് ബിൽഡ് ചെയ്യണം എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
ആ
അപ്പം അങ്ങനെ റെക്സ് ഏട്ടൻ ജൂൺ എന്ന് പറഞ്ഞ സിനിമയിൽ ഇഫ്തി എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറാണ്.
ഉം
ഇഫ്തിക്ക് ചെയ്യണ പടത്തിൽ റെക്സ് ഏട്ടൻ ഇങ്ങനെ വരാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ റെക്സ് ഏട്ടൻ്റെ കൂടെ അവിടെ ഇരുന്ന് അവിടെ ഒരു മൂലക്കിരുന്ന് വെറുതെ കുറച്ച് സീനുകൾ എനിക്ക് തരും.
ആ
അങ്ങനെ അതൊരു പഠനമായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ സുഷിൻ ചേട്ടൻ്റെ അടുത്തോട്ട് സുഷിൻ ചേട്ടൻ വിളിച്ചപ്പോൾ അങ്ങനെ, അല്ല ഞാൻ വിളിച്ച് വലിച്ചു കയറി.
ആ ആ. ഹൊററാണ് ശരിക്കും. ഇപ്പോൾ 3 പടങ്ങൾ, ഇപ്പോൾ 18+ നോക്കുകയാണെങ്കിൽ ഒരു റൊമാൻറ്റിക് സാധനം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
മധുരമത്സവത്തിൽ പൂർണ്ണമായിട്ടൊരു കോമഡി എന്നുള്ള പൂർണ്ണമായിട്ട് അങ്ങനെ ഒരു മിക്സ് ആയിരുന്നു.
അതെ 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 അതെ
പിന്നെ ഭ്രമയുഗത്തിൽ വരുമ്പോൾ ഹൊറർ. അപ്പോൾ മൂന്നും നോക്കുകയാണെങ്കിൽ മൂന്നും ഡിഫറെൻറ്റ് സ്ട്രാറ്റത്തിലാണല്ലോ.
അതെ അതെ.
ഹൊറർ ക്രിയേറ്റ് ചെയ്യാണല്ലോ, ഇപ്പോൾ ആൾക്കാരെ ഭയപ്പെടുത്തണല്ലോ.
ആ ആ ആ
ഈ ഭയം ക്രിയേറ്റ് ചെയ്യാൻ ശരിക്കും ഒരു ഭയമുണ്ടോ? ഭയം കമ്പോസ് ചെയ്യുന്നതിലൊരു ഭയമുണ്ടോ?
എനിക്ക് പേടിയാവുന്നുണ്ടോ അല്ലെങ്കിൽ എനിക്കതിലൊരു ഓക്കെ ഒരു അഡ്രിനാൽ കിട്ടുന്നുണ്ടോ എന്നതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ അത് ഡയറക്ടർക്കും വർക്ക് ആവാറുണ്ടെന്ന് ഞാൻ വിചാരിക്കണത്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കിത് ഓക്കെ എന്ന് തോന്നുന്ന പരിപാടികളുണ്ട്, അത് ഡയറക്ടർ ഇതെന്താ ചിലപ്പോൾ ചോദിക്കും.
ആ
അപ്പോൾ എനിക്ക് അറിയാം, വെച്ചാൽ എനിക്കത് അഡ്രിനാൽ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ പേടിയാവുന്നുണ്ടോ അല്ലെങ്കിൽ ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ ഇമോഷണൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഡയറക്ടർക്ക് വർക്കായിട്ടുണ്ട്.
ആ. അതുപോലെ സൈലൻസിന്റെ പരിപാടിയും ഇപ്പൊ ഭ്രമയുഗത്തിലൊക്കെ കാണുമ്പോൾ ഒരുപാട് പോയിന്റില് ഇൻട്രോ ചെയ്യുന്നത് ഭയങ്കര സൈലൻസ് ആയിരിക്കും. പിന്നെ ആ ക്യാരക്ടർ റിവീൽ ചെയ്ത് വരുമ്പോഴായിരിക്കും ആ മ്യൂസിക് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് കയറുന്നത്.
അതെ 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 അതെ.
സൈലൻസിനും അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്.
എന്നാലേ നമുക്ക് ആ പയ്യെ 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 കയറ്റി കൊണ്ടുവന്നാലേ ഇപ്പുറത്ത് പൊളിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
അതാണ് അതിന്റെ പരിപാടി എനിക്ക് മനസ്സിലായിടത്തോളം.
ആ. രാഹുലേട്ടൻ എന്താ ഫീഡ് തന്നെ ഇതിന്റെ മ്യൂസിക് സ്കേപ്പിൽ എന്താണ് ഫീഡ് തന്നെ?
രാഹുലേട്ടൻ ആക്ച്വലി പൊളിയാണ്.
ആ
രാഹുലേട്ടൻ കട്ടക്ക് കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഇവര് ഞാൻ ആദ്യം റീൽ 1 ചെയ്തു, റീൽ 2 ചെയ്തു, ഫസ്റ്റ് ഹാഫ് റെഡിയാക്കി.
ആ.
അത് കഴിഞ്ഞിട്ട് ഇവര് എൻ്റെ മ്യൂസിക് കൊണ്ടുപോയിട്ട് അവർ ഒന്നുകൂടെ എഡിറ്റ് ചെയ്യും.
ഓ ഓ ഓ.
എന്നിട്ട് അത് ഞാൻ വീണ്ടും വർക്ക് ചെയ്യും, എന്നിട്ട് അവർ വീണ്ടും എഡിറ്റ് ചെയ്യും.
അത് ശരി. ആ
പക്ഷേ ഈ എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ ആക്ച്വലി എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഈ 100 120 അല്ലെങ്കിൽ 200 ട്രാക്കുകളിലാണ് നമ്മളൊരു റീലൊക്കെ വർക്ക് ചെയ്യണത്.
ആ ആ ആ.
ഓരോ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നീക്കി ഇടുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടുള്ള സമയം എനിക്ക് തന്ന് പലതും എനിക്കത് കിട്ടാറില്ല.
ഓ.
പൊതുവെ ഭയങ്കര പ്രഷറിൽ ഇത് സിങ്ക് ചിലപ്പോൾ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ഞാൻ ഉദ്ദേശിച്ചത് മാറും, പിന്നെ എന്തെങ്കിലും ആട്ടെന്ന് വിചാരിച്ച് വെക്കേണ്ട സാഹചര്യമൊക്കെ വരും. പക്ഷെ ഇതങ്ങനെയൊന്നും ഉണ്ടായില്ല.
ആ.
കറക്റ്റ് രാഹുലേട്ടൻ,
എത്ര നാൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും ഭ്രമയുഗത്തിന് ഫുൾ ടൈം ഡ്യൂറേഷൻ?
ഞാൻ രാഹുലേട്ടൻ മറ്റേ ഞാനൊരു ഡെമോ അയച്ചിട്ടാണ് ഇതിലോട്ട് ആവണത്, പ്രോജക്റ്റ് ഇന്നാവണത്. ആ സമയം മുതലേ പിന്നെ ആ ഡെമോ വർക്കായി. അത് കഴിഞ്ഞപ്പോൾ മുതൽ ഓരോരോ സാധനങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. പോറ്റിയുടെ തീമാണെങ്കിലും നമ്മൾ ഷൂട്ടിന് മുമ്പ് അതെ ചെയ്തതാ.
പ്രീ ആയിട്ട് ചെയ്തിരുന്നു. പോറ്റി തീം മാത്രമാണ് പ്രീ ഡിസ്കഷനിൽ.
പോറ്റി തീം പാട്ടുകൾ,
ആ
ആ 'Age of Madness' അവസാന പരിപാടിയായിരുന്നു, ലാസ്റ്റ് മിനിറ്റ് പരിപാടിയായിരുന്നു.
ആ. അത് ശരി.
ലാസ്റ്റ് മിനിറ്റ് അല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പാട്ടുകളൊക്കെ കുറച്ചുകൂടെ നേരത്തെ വന്നു.
ആ.
ബിഗിനിങ്ങിന് കുറച്ച് ടൈം എടുത്തായിരുന്നു ബിഗിനിങ്.
എനിക്ക് തോന്നി ഇപ്പൊ ഞാൻ 'Age of Madness' കേൾക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് നമ്മൾ പോകുന്നത് തിയേറ്ററിലേക്ക്.
അതെ അതെ
പക്ഷെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂടുതൽ ടേക്ക് ബാക്ക് ഈ ബിഗിനിങ് സോങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതാണല്ലോ കുറച്ചുകൂടെ ടേക്ക് അവേ ആയിട്ട്.
അതെ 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 അതെ.
ബിഗിനിങ് ക്രിസ്റ്റോ തന്നെ പാടിയതാണല്ലോ, ക്രിസ്റ്റോ അതീനിയും കൂടെ പാടിയത്. ബിഗിനിങ് പാടാൻ പറ്റുമോ ഇപ്പോൾ?
ബിഗിനിങ് പാടാലോ.
ചെന്തീ പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനീതോ നരചോര പറന്ന പെരും വഴി നായാടിയ കാഹളമോ തീം തീം തനതീം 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 തീം തനതീം തനതോം തനതോം തകതീം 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 ദിം നഗതിം നനതോം.
സുഷിൻ്റെ കൂടെ ഇപ്പോൾ വരത്തം കഴിഞ്ഞിട്ട് ഭീഷ്മയില് വർക്ക് ചെയ്തിട്ടുണ്ടോ?
ട്രാൻസ് കഴിഞ്ഞിട്ട് ട്രാൻസ്, കപ്പേള, മാലിക്, മിന്നൽ മുരളി, കുറുപ്പ്, ഭീഷ്മ.
ഭീഷ്മയില്. ആ, ഈ ഭീഷ്മയില് ഇപ്പൊ മമ്മൂക്കയെ കാണുന്നത്, മമ്മൂക്ക അതിൽ ഭീഷ്മയിൽ പ്രസന്റ് ചെയ്ത് ഭയങ്കര ഒരു ക്ലാസ്സും മാസും ആ രീതിയിലാണ്.
അതെ അതെ
ഇതിലേക്ക് വരുമ്പോൾ ഈ ഡെവിളിഷ് സ്മൈൽ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഈ ഭ്രമയുഗത്തിൽ വരുമ്പോൾ.
അതെ അതെ.
മമ്മൂക്ക ഇപ്പൊ റിവീൽ ചെയ്യുന്ന പോയിന്റൊക്കെ ഭയങ്കര സിനിമാറ്റിക് ആണല്ലോ. ഭ്രമയുഗത്തിൽ മമ്മൂക്ക റിവീൽ ചെയ്യുന്ന സാധനമൊക്കെ ഭയങ്കര സിനിമാറ്റിക്കാണ്. മമ്മൂക്ക ഈ വർക്ക് കഴിഞ്ഞിട്ട് വിളിച്ചിരുന്നോ?
മമ്മൂക്ക ഞാൻ ഓണത്തിൻ്റെ ടൈമിൽ നമ്മൾ സെറ്റിൽ കൂടിയായിരുന്നു.
ആ
അപ്പം ആ ടൈമിൽ ഞാൻ മമ്മൂക്കക്ക് ഇത് അയച്ചു കൊടുത്ത്, ജോർജ് ചേട്ടൻ ത്രൂ മമ്മൂക്കനെ കണ്ടു.
ആ
മമ്മൂക്ക് തീം നമ്മൾ അയച്ചു, പോറ്റി തീം അയച്ചു കൊടുത്തു.
ആ
അത് കഴിഞ്ഞ് മമ്മൂക്ക ഒരു പരിപാടി പറഞ്ഞു, രസമുണ്ട് പരിപാടി എന്നുള്ളൊരു സംസാരം വന്നായിരുന്നു.
ആ. അപ്പം ഇപ്പൊ ഭ്രമയുഗത്തിന്റെ പ്രസ് മീറ്റിൽ വരുമ്പോൾ നമുക്ക് ഈ Age of Madness track കൂട്ട് മമ്മൂട്ടി നടന്നു വരുന്നൊക്കെ ഒരു അത് നമ്മൾ സ്ക്രീനിൽ കാണാലോ, ഈ അവര് ബാക്കിൽ സ്ക്രീനിൽ അത് വിസിബിൾ ആണല്ലോ.
ഹാപ്പിയായിരുന്നു. അതെ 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 അതെ
അപ്പൊ നമുക്ക് മമ്മൂട്ടിയാണ് ഷോ സ്റ്റീലർ എന്നുള്ള രീതിയിലൊരു അപ്രോച്ചാണ് നമുക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
മമ്മൂട്ടി സ്ക്രീനിൽ ഇതാക്കിയിട്ട് അത് സ്കോർ ചെയ്യുമ്പോൾ അവിടെ ഒരു ഗൂസ് ബംസ് മൊമെന്റ് ഉണ്ടോ ശരിക്കും?
അയ്യോ ഉറപ്പായിട്ടും. ഞാൻ ഇതിപ്പോൾ പറയുകയാണെങ്കിൽ ആദ്യം ഡയറക്ടർ റെഫറൻസ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു ഇൻട്രൊഡക്ഷനിൽ.
ആ
അത് ആക്ച്വലി ഭയങ്കര ഒരു മിനിമൽ ഭയങ്കര ക്ലാസ് പരിപാടിയായിരുന്നു.
ആ
നമ്മൾ ഓൾറെഡി തീം നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഈ സാധനം വെച്ചിട്ട് രാഹുലേട്ടനെ വിളിച്ച്, രാഹുലേട്ടൻ വന്നു.
ആ.
രാഹുലേട്ടൻ കണ്ട് ഒറ്റ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ രാഹുലേട്ടൻ ഒച്ച കൂട്ടി പറഞ്ഞിട്ട് ഒച്ച കൂട്ടി ഒന്നുകൂടെ വെച്ച് രാഹുലേട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ആ വിഷ്വലിൽ നിന്ന് ആ വിഷ്വൽ എടുത്തേക്കുന്നത് ഭയങ്കര രസമായിട്ടാണല്ലോ.
ഇവിടെ ഇരുന്നിട്ട് ആ
അപ്പോൾ അതിൽ നിന്ന് കിട്ടിയൊരു എനർജി ഉണ്ട്. പിന്നെ അറിയാമല്ലോ മമ്മൂക്കയാണ്.
ഭ്രമയുഗത്തിന് വേണ്ടിയും പുതിയ ഇൻസ്ട്രുമെന്റ്സ് അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ കുറച്ച് പരിപാടികൾ ഇൻസ്ട്രുമെന്റ്സ് പറഞ്ഞാൽ കുറച്ച് സൗണ്ട് സ്കേപ്പ് റെഡിയാക്കാനുള്ള കുറച്ച് ഇൻസ്ട്രുമെന്റ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ആ
കുറച്ച് ഒച്ച കുറച്ച് സൗണ്ട്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.
ആ ആ ആ. ഈ വൈൽഡ് അങ്ങനെ ഒരു
ആ കുറച്ചൊരു ആ ടെക്സ്ചർ സ്വഭാവങ്ങളും ആ ഒരു സട്ടിലായിട്ട് നിൽക്കണ കുറച്ച് പരിപാടികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ആ രാഹുൽ ശരിക്കും ഏതെങ്കിലും അങ്ങനെ ഫിലിം റെഫറൻസോ മറ്റോ അങ്ങനെ തന്നിരുന്നോ? ഇപ്പോ ഇന്ന പട ആ സ്കോറിൽ അങ്ങനെ റെഫറൻസ് ആ ആ
ഇല്ല ഇല്ല, മാക്സിമം നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഇല്ല ഇല്ല, റെഫറൻസുകളില്ല. ഉണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് മൂഡ് മനസ്സിലാവും, രാഹുലേട്ടൻ എന്താ ഉദ്ദേശിക്കണേന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രം.
ആ
അത് അവർക്കതേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ മറ്റേ പാടി കേൾപ്പിക്കാറ് ഇത് ഭയങ്കര. പക്ഷെ രാഹുലേട്ടൻ മ്യൂസീഷ്യനാണ് കേട്ടോ.
ആ
രാഹുലേട്ടൻ നമ്മൾ സംസാരിക്കുക ക്രിസ്റ്റോ മറ്റേ not പാടിത്തരും ഇങ്ങോട്ട്. രാഹുലേട്ടൻ അത്യാവശ്യം കറക്റ്റ് ആ നോട്ട് പാടിത്തരും, അത്യാവശ്യം അറിയാം പുള്ളിക്ക്.
ഓ സിനിമ റിലീസിന് മുന്നേ ഇപ്പോൾ ഏജ് ഓഫ് മാഡ്നസ് ട്രാക്ക് ആയിരുന്നല്ലോ, ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ഈ ഏജ് ഓഫ് മാഡ്നസ് ഇപ്പോൾ പറഞ്ഞു ഫൈനൽ സ്റ്റേജിലാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഏജ് ഓഫ് മാഡ്നസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താ mind set?
Age of madness ഭയങ്കര ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്ത, വേറെ വേറെ ഈവൻ ഇങ്ങനത്തെ പോലത്തെ അല്ലെങ്കിൽ ഇന്ന പരിപാടി വേണം ഒന്നും ഉണ്ടായില്ല. അല്ല, നമുക്കത് ജനറലി പറയുകയാണെങ്കിൽ മാർക്കറ്റിംഗ് പർപ്പസ് തന്നെ.
പ്രഷറൊന്നും ഇല്ലാതെ.
അത് ഓഡിയൻസിലോട്ട് വൈഡായിട്ട് നമ്മുടെ പടത്തിനെ എത്തിക്കാൻ വേണ്ടി ഒരു ഇലക്ട്രോണിക് പരിപാടി വേണമെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ഒരു സാധനം ചെയ്തു, വർക്കായി.
പിന്നെ ബ്ലോക്കോ പരിപാടിയൊന്നും ഇല്ല, അത്
എങ്ങനെയോ ഒന്നുമില്ല ഒന്നുമില്ല, ചെയ്തങ്ങ് പോയായിരുന്നു. ആദ്യത്തെ ഞാനൊരു സ്ക്രാച്ച് വെറുതെ ജസ്റ്റ് ഒരു ബീറ്റും കുറച്ച് പരിപാടികൾ മാത്രമാക്കിയിട്ട് ഡയറക്ടർക്ക് അയച്ചു കൊടുത്തു.
ആ
നേരെ പ്രൊഡ്യൂസർക്ക് അയച്ചു, എല്ലാവർക്കും വർക്ക്. പിന്നെ ഞാൻ ഒന്നുകൂടെ പണിത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ആക്കി. ഞാൻ ട്രാക്ക് കുറച്ചുകൂടെ ഡ്യൂറേഷൻ ഉണ്ടെങ്കിൽ പിന്നെ ആസ്വദിക്കാനുള്ള പരിപാടി വരുമെന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടെ നീളം കൂട്ടി.
ആ ഈ ബാക്കി ട്രാക്കൊക്കെ നോക്കിയപ്പോൾ പോറ്റിയുടെ തീം, അതുപോലെ the beginning, ആ ട്രാക്കൊക്കെ നോക്കിയാൽ അതിലേതായിരിക്കും ടൈം കൺസ്യൂമിങ് ആയിട്ട് ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് കമ്പോസ് ചെയ്തത്?
The beginning ആയിരിക്കും.
ആ ഏറ്റവും ഇമ്പാക്റ്റ് ഉള്ളത് തന്നെയാണ് ഏറ്റവും ടൈം.
ബിഗിനിങ് ഞാനൊരു അതെ ബിഗിനിങ് ഞാൻ കുറച്ചധികം പണിതായിരുന്നു.
ആ
അതിൽ ഒരു 6 ഐഡിയാസ് ചെയ്ത് അതിൽ 7ാമത്തെ ഐഡിയ ആണ് the beginning.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അങ്ങനെ കുറച്ച് പണിയെടുത്തായിരുന്നു.
ആ ആ മദനോത്സവത്തില് ഈ കാണാദൂരത്താണോ ആ കാണാദൂരത്ത് ആ പോർഷൻ ആണെങ്കിലും 18+ പിന്നെ അതേപോലെ ഒരു റാപ്പ് പോർഷൻ ഉണ്ട്.
അതെ
ഈ കല്യാണ രാവണ പാട്ടിന്റെ ഇടയിൽ തീ അടിമുടി ആ പോർഷൻ ഉണ്ട്.
അതെ അതെ അതെ
അപ്പൊ ഇതൊക്കെ റാപ്പ് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഭ്രമയുഗത്തിലെ കുറച്ചുകൂടെ ഓർക്കസ്ട്രൽ മ്യൂസിക് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്ത് ഭ്രമയുഗത്തിലാണ് ഫീൽ ചെയ്തത്.
അതെ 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 ഞാനും കുറച്ചും കൂടെ ഓർക്കസ്ട്രൽ രസമായിട്ട് വന്നത് എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ശരിക്കും അങ്ങനെയാണോ?
ഭ്രമയുഗത്തിൽ അങ്ങനെ ചെയ്തപ്പോൾ അതൊരു നല്ല പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്.
ആ
കുറച്ചുകൂടെ രസമുണ്ടായിരുന്നു അത്. പിന്നെ ഈ പടം ഡിമാൻഡ് ചെയ്യണുണ്ടേ, അത് ബീറ്റുകളൊക്കെ കുറച്ച് മാക്സിമം സസ്റ്റെയിൻസും മാക്സിമം കുറേ സസ്റ്റെയിൻ പരിപാടികളാണ് കൂടുതലും വന്നേക്കണത്.
ആ
പക്ഷെ വേണ്ടിടത്ത് നമ്മൾ ലൗഡാക്കിയിട്ടുണ്ട്. ഓർക്കസ്ട്രൽ ഇഷ്ടമാണ് എനിക്ക്. മറ്റേ ഈ പുറത്ത് ഈ ജോൺ വില്യംസ് അവരൊക്കെ ചെയ്യണ കാണുമ്പോൾ നമുക്കതുപോലെ മറ്റേ ഒരു 10-25 പേരുടെ ഓർക്കസ്ട്ര അല്ലെങ്കിൽ 50 പേരുടെ ഓർക്കസ്ട്ര ഒക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്.
ലൈവായിട്ട് റെക്കോർഡ് ചെയ്യണം.
ഞാൻ രാവിലെ പറഞ്ഞു നമുക്ക് അമേരിക്ക പോയാലോ, പോടാ പറഞ്ഞു. അപ്പോൾ പക്ഷേ നമ്മളിവിടെ നമ്മുടെ പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ പടം കുറച്ചും കൂടെ നമ്മുടെ കേരളമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ വായിക്കുന്ന അതിൻ്റെതായ ഭംഗി വന്നിട്ടുണ്ട് ഭയങ്കര.
ആ പക്ഷെ അതൊരു കോൺഫ്ലിക്റ്റ് അല്ലേ ഇപ്പോൾ 17 സെഞ്ചുറിയിൽ പ്ലേസ് ചെയ്യുന്നൊരു കഥ, അവിടെ സിന്ത് ഉപയോഗിച്ചൊരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ ഇലക്ട്രോണിക് പരിപാടികളാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു ശരിക്കും, അത് കോൺഫ്ലിക്റ്റിംഗ് ആയിരിക്കുമെന്ന്
ആ ഇല്ലില്ല, ഞാനിപ്പോൾ സിന്ധി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സിന്ധായിട്ട് തോന്നരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ സബ് ബേസും പരിപാടികളൊക്കെ യൂസ് ചെയ്തേക്കുന്നതാണെങ്കിലും നമ്മൾ ആ ഒരു ഇമ്പാക്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം എല്ലാ അടിയിലേ വെച്ചിട്ടുള്ളൂ, ഒന്നിനെ നമ്മൾ മേലോട്ട് കേൾപ്പിച്ചിട്ടില്ല.
തോന്നാത്ത. ആ ആ ആ
ആകെ ഏജ് ഓഫ് മാഡ്നസ്സിലാണ് പിന്നെയും കുറച്ചും കൂടെ ഇത് വരുന്നത്, മറ്റേ ഫുൾ ഇലക്ട്രോണിക് പരിപാടികൾ.
ആ
പിന്നെ ബിഗിനിങ്ങിലാണെങ്കിലും ആ ഒരു ശ്രദ്ധിച്ചാൽ മനസ്സിലായി അതിൻ്റെ അകത്തുള്ള പെർക്കഷനൊക്കെ ഉടുക്കും, മറ്റേ പലകയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ആ ഇടയ്ക്ക് യൂസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
ആ ഉടുക്ക് ഉടുക്ക്
ഇടയ്ക്കയുടെ ഒരു റാപ്പ് പോർഷൻ ഉണ്ട് തോന്നുന്നു അല്ലേ ബിഗിനിങ്ങിൽ? ഉണ്ടോ ബിഗിനിങ്ങിന്റെ?
Tongue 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 ടങ് ടങ്.
ആ,
അത് ആക്ച്വലി പുള്ളൂർക്കുടമാണ്. ഞാൻ പുള്ളൂർക്കുടം റെക്കോർഡ് ചെയ്തിട്ട് അതിനെ കുറച്ച് പ്രോസസ്സ് ചെയ്ത് പുള്ളൂർക്കുടം അല്ലാത്തൊരു പരിപാടിയാക്കി എടുത്താണ് ആ ടോൺ.
പുള്ളൂർക്കുടം. ആ ആ
മാക്സിമം നമ്മൾ മറ്റേ കർണാട്ടിക് സ്വഭാവം കുറേ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം
കർണാട്ടിക് റൂട്ടഡ് കുറച്ച് പരിപാടികൾ ശ്രമിച്ചിട്ടുണ്ട്.
ഉം കർണാട്ടിക് സോങ്ങിന്റെ ഇതിന്റെ ഒരു ബ്ലെൻഡ്.
വീണ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മറ്റേ അറിയാലോ, നമ്മളൊരു മലയാളത്തിലൊരു പേടിപ്പിക്കുന്ന പടം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും മണിച്ചിത്രത്താഴ് കയറി വരും. അപ്പോൾ അത് വീണ എനിക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. വീണ കുറച്ച് സ്ഥലങ്ങളിൽ കറക്റ്റായിട്ട് ഓവറായിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കണം.
ഉം
ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടില്ല, ചില ചില സ്ഥലങ്ങളിൽ വീണ വെച്ചിട്ടുണ്ട്. ഇത് ബിഗിനിങ്ങിൻ്റെ അകത്ത് വീണയുണ്ട്.
ഉം
അങ്ങനെ വീണയും കർണാട്ടിക് വയലിൻസും.
ആദ്യം പഠിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് എങ്ങനെയാ, അതിന്റെ പഠനവും കാര്യങ്ങളും എങ്ങനെയാണ്?
അല്ല ഇൻസ്ട്രുമെൻറ്റ്സ് അല്ല, പാട്ട് പഠിക്കാനാണ് അമ്മ കട്ട സപ്പോർട്ടാണ്.
കീബോർഡിലാണോ തുടങ്ങുന്നത്?
അമ്മ മറ്റേ എനിക്ക് പേടിയായിരുന്നു പണ്ട് സ്റ്റേജിലൊക്കെ കയറി പാടാനൊക്കെ ഭയങ്കര പേടി.
ആ
അപ്പം അമ്മ കാറ് വാങ്ങിച്ചു തരാന്നൊക്കെ പറയും. അപ്പം അങ്ങനെ സ്പീക്കിലായിരിക്കണ സമയത്ത് അങ്ങനെ സ്റ്റേജിൽ കയറ്റും.
ആ
പേടിച്ച് കുറച്ചൊക്കെ പാടണം. സ്റ്റേജിൽ കയറി പാടി കഴിയുമ്പോൾ ഒരു കാറ് കിട്ടും.
ഉം
അങ്ങനെ കുറേ കാറുകൾ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ മറ്റേ പാട്ട് പഠിക്കാനായിട്ട് കൊണ്ടാക്കി മൂന്നാല് സ്ഥലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പക്ഷെ എനിക്ക് മറ്റേ ഇത് കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഇപ്പോൾ സാധനം എവിടെയൊക്കെയോ കർണാട്ടിക് സാധനങ്ങൾ എവിടെയൊക്കെയോ ഉള്ളിലുണ്ട്.
ഉം
അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി ആയപ്പോൾ ഞാൻ RLVയിൽ പഠിക്കാൻ കയറി. പക്ഷേ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്ത് ഞാൻ ആ സമയത്തായിരുന്നു കയറിയ സമയത്ത് തന്നെ ഫസ്റ്റ് ഇയർ പകുതിയൊക്കെ ആയപ്പോൾ ഞാൻ സുഷിൻ ചേട്ടൻ്റെ അടുത്ത് കയറി.
ഉം ആ
പിന്നെ ക്ലാസ്സിൽ പോകാറുണ്ടായില്ല. അങ്ങനെ ഇവിടെ നിന്ന് പയ്യെ ലാസ്റ്റ് ഇയറൊക്കെ ആയപ്പോൾ ചാടി നേരെ പടങ്ങൾ പ്രോഗ്രാമിങ് പരിപാടികളൊക്കെ ആയിട്ട് പോയി.
ആ നമ്മൾ ഓർക്കസ്ട്രേഷൻ കാര്യം പറയുമ്പോഴേ ഇപ്പൊ ഈ സിന്ത് അല്ലാതെ പൂർണ്ണമായിട്ട് ഓർക്കസ്ട്രേഷനിലുള്ള ഒരു വർക്ക് എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടോ മൊത്തമായിട്ട്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് റെക്കോർഡ് ചെയ്യണം. നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൻ്റേതായ രീതിയിൽ റെക്കോർഡ് ചെയ്താൽ രസമുണ്ടാവും.
ഉം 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 ഉം
ഭയങ്കര ആഗ്രഹങ്ങളും ഇപ്പം എനിക്ക് മറ്റേ ഒരു കണ്ടക്ടർ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന കുറേ മെലഡീസ് ഉണ്ട്. പക്ഷേ കുറച്ചും കൂടി വലിയ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് കീബോർഡിൽ ചെയ്യാം. പക്ഷേ റോ ആയിട്ട് വായിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്.
ഉം.
ഇനി പയ്യെ പയ്യെ നമ്മുടെ ബഡ്ജറ്റൊക്കെ വലുതാവട്ടെ.
<laughs>
പൂമണി മാളിക പൊന്മാളിക കാൺകെ തമ്പൂരാനേ പൂക േറ്റുവാങ്ങുക. കടലും കരവാഴും ഭൂവിൻ പാരാത്മജൻ അരുളും പുകളുമീ അടിയൻ പാടാം. ഇല്ല മങ്ങുകയില്ല പൂമേനി അഴകുള്ളോ കാത്തു കാത്തുഴലുന്നോർക്കതിശയനേ.